Bur Dubai Al Fahidi historical നൈബർഹുഡിൻ്റെ രൂപരേഖയാണിത്. ഷറഫ് ഡിജി മെട്രോ സ്റ്റേഷനിൽ നിന്നും 700 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഈ സ്ഥലത്തേക്കുള്ളൂ. burdubai ക്രീക്കിനോട് ചേർന്നാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് എൻ്റെ കൂടെ സുഹൃത്ത് ഇക്ബാൽ അയ്യറുണ്ട്. പയ്യന്നൂർ കവ്വായി എന്ന പ്രദേശമാണ് സ്വദേശം. ഇതിനടുത്തായി തന്നെയാണ് ഇക്ബാൽ താമസിക്കുന്നത്. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര burdubai പഴയകാല പ്രൗഢി ഇന്നും പുതുമയോടെ സംരക്ഷിച്ചു പോരുന്ന അബ്ര ബോട്ട് സർവീസും ഹെറിറ്റേജ് വില്ലേജും വ്യത്യസ്ത തരം സുഗന്ധവ്യഞ്ജനങ്ങളും മറ്റ് ഇനങ്ങളും വാങ്ങുന്നതിനുള്ള മികച്ച സ്ഥലത്ത് കൂടിയാണ്. അതിലൂടെയുള്ള യാത്രയാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. മനോഹരമായി നിർമ്മിച്ചിട്ടുള്ള ഈ വില്ലേജ് UAE രൂപീകൃതമാകുന്നതിന് മുമ്പ് ഇറാനിയൻ കച്ചവടക്കാർ അന്നത്തെ ഭരണാധികാരികളുടെ താൽപ്പര്യപ്രകാരം ഇവിടെ താമസിക്കുകയും കച്ചവടം ചെയ്യുകയും ചെയ്ത സ്ഥലമാണ്. ഈ സ്ഥലം ഇറാനിയൻ പട്ടണമായ ബസ്തക്കിയ എന്ന പേരിലാണ് ഇപ്പോഴും അറിയപ്പെടുന്നത്. ഈ സ്ഥലത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി 2005-ലാണ് ഒത്തിരി പൊളിക്കപ്പെട്ട ഭാഗങ്ങളും മറ്റും ദുബായ് മുനിസിപ്പാലിറ്റി പുനരുദ്ധാരണം ചെയ്തത്. ബ്രിട്ടീഷ് വാസ്തുശില്പിയായ റെയ്നർ ഒട്ടർ ഈ പ്രദേശത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുകയും ചാൾസ് രാജകുമാരന് കത്തെഴുതുകയും ഇവിടം സന്ദർശിച്ച അദ്ദേഹം റെയ്നർ ഒട്ടറിനോടൊപ്പം പ്രദേശം മുഴുവൻ പര്യവേഷണം ചെയ്യുകയും ചെയ്തു. അൽ ഫഹദിയുടെ ചരിത്രപരമായ അയൽപ്പക്കം സംരക്ഷിക്കണമെന്ന് രാജകുമാരൻ നിർദ്ദേശിച്ചതിനാൽ പൊളിക്കൽ റദ്ദാക്കി. ഇടുങ്ങിയതും ഭൂരിഭാഗം വളഞ്ഞു പുളഞ്ഞതുമായ പാതകളാണ് ഇവിടെയുള്ളത്. UAE സന്ദർശിക്കുന്ന ഏതൊരു വ്യക്തിയും സന്ദർശിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ഇത്. ചരിത്രപരമായ എല്ലാവിധ നിർമ്മിതികളും വസ്തുക്കളും തികച്ചും അതേ രീതിയിൽ തന്നെ സംരക്ഷിച്ചു പോരുന്ന നയമാണ് UAEക്കുള്ളത്. ഈ ഹിസ്റ്റോറിക്കൽ ഭാഗത്തിൻ്റെ പല ഭാഗങ്ങളിലായി ഇതുപോലുള്ള ഒട്ടനവധി കച്ചവട സ്ഥാപനങ്ങളുണ്ട്. എല്ലാം ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നത് തന്നെയാണ്.
ഇവരെല്ലാം വിദേശീയരാണ്. ടൂർ പാക്കേജിൻ്റെ ഭാഗമായി ഇവിടെ സ്ഥലം സന്ദർശിക്കാൻ എത്തിയതാണ്. വിവിധ ഭാഷകൾ സംസാരിക്കുന്ന ഗൈഡും ഇവരോടൊപ്പമുണ്ടാകും. വലിയൊരു നൗകയാണ് ഈ കാണുന്നത്. നമ്മുടെ നാട്ടിലെ വള്ളംകളിക്ക് ഉപയോഗിക്കുന്ന വഞ്ചി പോലെയുണ്ട്. ടൂറിസ്റ്റുകളെ കൊണ്ടുവന്ന വാഹനങ്ങളാണ് ഈ കിടക്കുന്നത്. നമ്മൾ ഈ ഹിസ്റ്റോറിക് ഗ്രാമത്തിൻ്റെ അകവശത്തേക്കൊന്നും കടന്നിട്ടില്ല. ഒട്ടനവധി ടൂറിസ്റ്റുകളെ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. വ്യത്യസ്തങ്ങളായിട്ടുള്ള ഗ്രൂപ്പുകളായിട്ടായിരിക്കും ഇവരെ കാണുവാനായിട്ട് സാധിക്കുക. ഇതൊരു ചെറിയ പാർക്കാണ്. ഡിസർട്ട് ഫ്രണ്ട്സ് എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. ഇതിപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. കുറച്ചകലെയായി എനിക്ക് ഒരു ക്യാമലിനെ കാണുവാൻ സാധിച്ചു. അൽ ഫഹദി ഹിസ്റ്റോറിക്കൽ ഹബിൻ്റെ മറ്റൊരു വശമാണിത്. എല്ലാം പഴയകാല നിർമ്മിതിയെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതിന് താഴെയായി കച്ചവട സ്ഥാപനങ്ങളുമുണ്ട്. കച്ചവട സ്ഥാപനത്തിൻ്റെ മുൻവശമെല്ലാം പഴയ രീതിയിൽ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത, ഒന്നും ഫിക്സഡ് പ്രൈസ് അല്ല. ബാർഗെയിനിങ് അറിയാവുന്നവർക്ക് അത് പോസിബിളാണ്. ഇതാണ് burdubai ക്രീക്കിൽ നിന്ന് നോക്കുമ്പോൾ കിട്ടുന്ന ദേരയുടെ കാഴ്ച. ദേരയുടെ തീരത്തോട് ചേർന്ന് നിൽക്കുന്ന ഈ ഭാഗങ്ങളെല്ലാം പഴയ ബിൽഡിങ്ങുകളാണ്. ഈ കാണുന്നതാണ് ദുബായിലെ അബ്ര സർവീസ്. UAE രൂപീകൃതമാകുന്നതിന് മുമ്പ് തന്നെ സ്റ്റാർട്ട് ചെയ്ത ഈ അബ്ര സർവീസ് ഇന്നും ഇതുപോലെ തന്നെയാണ് നിലനിർത്തി പോരുന്നത്. ഈ അടുത്തായി ഇതിനൊരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പഴയകാല പ്രൗഢി നിലനിർത്തിക്കൊണ്ട് തന്നെ പുതുമയിലേക്ക് പോകുവാനാണ് ദുബായ് എന്നും ശ്രമിക്കാറുള്ളത്. ഈ കാണുന്ന മരം കൊണ്ടുള്ള ബോട്ടിനെയാണ് ദോ ക്രൂയിസ് എന്ന് പറയുന്നത്. വൈകുന്നേരങ്ങളിൽ ഫാമിലിയുമായോ അതല്ലെങ്കിൽ ഫ്രണ്ട്സുമായോ നിശ്ചിത പേയ്മെൻറ്റ് നടത്തിയതിന് ശേഷം ഈ പുഴയിലൂടെ 2 മണിക്കൂറോ അതിലധികമോ ഡിന്നറും കഴിച്ച് ഒരു ഉല്ലാസയാത്ര പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊരു ശ്രമം നടത്താവുന്നതാണ്. ഇവിടെ നിൽക്കുമ്പോൾ എപ്പോഴും കിട്ടുന്ന ഒരു സൗണ്ടാണ് ഈ ബോട്ടിൻ്റേത്. ഒന്ന് കേട്ടു നോക്കൂ. നമ്മളങ്ങനെ അൽ ഫഹദി സ്ട്രീറ്റും കഴിഞ്ഞ് burdubai തീരത്ത് കൂടെ bur dubai creek അബ്ര സർവീസിനടുത്തേക്ക് നടക്കുകയാണ്. ഇത് ഒരു ഗവൺമെൻറ്റിൻ്റെ യാച്ചാണ്. ഒരു കാലത്ത് ഇവിടം മുഴുവൻ ഉരുക്കളായിരുന്നു. ഇപ്പോൾ അതിൻ്റെ സ്ഥലം വേറൊരു ഭാഗത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. ഈ കാണുന്ന ബോട്ട് ഈ നദിയിലെ മുഴുവൻ അഴുക്കുകളെയും വലിച്ചെടുക്കുവാൻ പ്രാപ്തിയുള്ള ടൈപ്പ് നിർമ്മിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നദിക്കര എപ്പോഴും ക്ലീൻ ആയിരിക്കും.
ഇവിടെ നിൽക്കുമ്പോൾ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നതും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഒരു അബ്ര സർവീസാണിത്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ബോട്ട് സർവീസ് ദിനേന ഉപയോഗിക്കുന്നത്. ദുബായിലെ ഏറ്റവും ചെലവ് കുറഞ്ഞ ബോട്ട് സർവീസാണിത്. ഈ കാണുന്ന ഭാഗങ്ങളാണ് ഗോൾഡ് സൂക്കിൻ്റെ ഭാഗം. എത്രയെത്ര ജീവിതങ്ങളാണ് ഈ നാടുകൊണ്ട് രക്ഷപ്പെട്ടിട്ടുള്ളത്. ഈ ഭാഗം അൽഫഹദി ഫോർട്ടിൻ്റെ പിൻവശമാണ്. ഇവിടെ മുമ്പൊരു ഹിന്ദു ടെമ്പിൾ ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ ജബലലിയിലോട്ട് മാറ്റിയിരിക്കുകയാണ്. വൈകുന്നേരങ്ങളിൽ സുഹൃത്തുക്കളുമായും ഫാമിലിയുമായിട്ടും കറങ്ങാൻ പറ്റിയ നല്ലൊരിടമാണിത്. സുഗന്ധവ്യഞ്ജനങ്ങളും വസ്ത്രങ്ങളും എന്നുവേണ്ട സകലമാനവിധ സ്ഥലങ്ങളും വളരെ വിലപേശി വാങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ ഭാഗങ്ങളെല്ലാനും. ടൂറിസ്റ്റുകളുടെ ഒരു പ്രധാനപ്പെട്ട ആകർഷണ സ്ഥലം തന്നെയാണ് ഇതെല്ലാനും. എല്ലാ കച്ചവട സ്ഥാപനങ്ങളും ഒരേ രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നടവഴിയുടെ മേൽക്കൂര ഇതുപോലെ തണൽ കിട്ടുവാൻ വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ഇത് ഇവിടെയുള്ള ചൂട് കുറയ്ക്കുവാൻ വേണ്ടി സഹായിക്കും. തന്നെയുമല്ല, ഇവിടെയുള്ള എല്ലാ ഷോപ്പുകളും എപ്പോഴും തുറന്നു തന്നെ ഇട്ടിരിക്കും. ആയതിനാൽ AC-യിൽ നിന്നുള്ള തണുപ്പ് പുറത്തേക്കും നമുക്ക് അനുഭവിക്കാനാകും. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത സുഗന്ധവ്യഞ്ജനങ്ങളും എല്ലാനും ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് എല്ലാം ഒരുക്കി വച്ചിരിക്കുന്നത് എത്ര മനോഹരമായിട്ടാണെന്ന് നോക്കിക്കേ. ഇങ്ങനെയെല്ലാം കണ്ടു കഴിഞ്ഞാൽ ആരായാലും ഒന്ന് എന്തെങ്കിലും വാങ്ങിപ്പോകും. അത്ര മനോഹരമാണ് ഈ ഒരുക്കി വെക്കൽ. ഇവരുടെ പെരുമാറ്റവും വളരെ ഹൃദ്യമാണ്. എന്താണ് ഇവിടെ ഇല്ലാത്തത് എന്ന് മാത്രം അന്വേഷിച്ചാൽ മതി. പല വസ്തുക്കളും നമ്മൾക്ക് യാതൊരു പരിചയമുണ്ടാവുകയില്ല. ഇതാണ് ദുബായിയുടെ കരകൗശല വസ്തുക്കൾ. എല്ലാം വളരെയധികം ആകർഷണമായിട്ട് തന്നെയാണ് വെച്ചിരിക്കുന്നത്. വളരെ ആകർഷകമായിട്ടുള്ള ബാഗാണ് ഈ കാണുന്നത്. ലേഡീസിന് വളരെയധികം ഇഷ്ടപ്പെടാം. അപ്പോൾ നമ്മൾ burdubai അബ്രയുടെ ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും യാതൊരു മാറ്റവുമില്ലാതെ ഇരിക്കുന്ന ഒരു ഷോപ്പാണ് ഇത് ഉള്ളത്. ഞാനിവിടെ എത്തിയ 1988 മുതൽ ഈ ഒരു ഷോപ്പ് ഇവിടെയുണ്ട്. പഴയ രാജാക്കന്മാരും നൈസാമുകളും ഉപയോഗിക്കുന്ന ഒരു പ്രത്യേകതരം ഷൂ ആണിത്. ഇപ്പോഴും ഇവിടെ ഈ ഷോപ്പ് നിലനിർത്തി പോരുന്നു. ഒരു അത്ഭുതം തന്നെ. ഇതാണ് ഇവിടുത്തെ മറ്റൊരു ആകർഷണീയത. കുപ്പിക്കുള്ളിൽ മണലിൽ തീർക്കുന്ന അത്ഭുതം. എൻ്റെ അഭ്യർത്ഥന പ്രകാരം അദ്ദേഹം ഇതുപോലെ ഒന്നുണ്ടാക്കി.
ഇതാണ് അബ്ര ബോട്ട് സർവീസിൻ്റെ മുമ്പിലുള്ള മാപ്പ്. ഇവിടെ ഇരിക്കാൻ കുറച്ച് ബെഞ്ചുകളും മറ്റും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ അബ്രയിലേക്ക് കയറുന്നത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വഴിയാണ്. അങ്ങകലെ കാണുന്നത് ദേരയിൽ നിന്നും പാസഞ്ചേഴ്സ് ബർദുബായിലേക്ക് എത്തുന്നതാണ്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ ഒരു ഭാഗമാണിത്. എത്രയെത്ര ജനങ്ങളാണ് ഇതിലൂടെ സഞ്ചരിക്കുന്നത്. ഇവിടെ എത്തുന്ന എല്ലാവർക്കും പറയാനുണ്ടാകും ഒരു കഥ. ആ കഥയിൽ ഒരുപക്ഷേ ഈ അബ്രയും ഉൾപ്പെട്ടേക്കാം. എനിക്കും പറയാനുണ്ട് ഒത്തിരി കഥകൾ. അത് പിന്നീടാവട്ടെ. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക. ഇക്ബാലിനോട് യാത്ര പറഞ്ഞ് എനിക്ക് ഷാർജയിലേക്ക് പോവാനായി. ഇവിടെയുള്ള ഇതുപോലുള്ള ഒന്ന് രണ്ട് കഫ്റ്റീരിയകൾ വളരെ പഴക്കം ചെന്നതാണ്. ഒരു പക്ഷേ തലമുറകൾ കൈമാറ്റം ചെയ്ത് ഇവിടെ കച്ചവടം നടത്തുന്നതാവാം. എല്ലാം മലയാളികളാണ്. 1970 എന്ന് ഈ ഷോപ്പിന് മുമ്പിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ Bur Dubai Al Fahidi street വിശേഷങ്ങൾ അവസാനിക്കുന്നു. നന്ദി, വീണ്ടും വരിക. Thanks for watching.